പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പൃഥ്വിരാജ് സുകുമാരൻ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പറഞ്ഞു വരില്ല. പൃഥ്വിരാജ്, ടോവിനോ തോമസ്, സണ്ണി വെയിൻ, നമ്മുടെ സ്വന്തം സലീം കുമാർ, ഷെയ്ൻ നിഗം, റിമ കല്ലിങ്കൽ, ഗീതു മോഹൻദാസ്. വ്യക്തമായിട്ട് പറയുകയാണെങ്കിൽ മമ്മൂട്ടി മോഹൻലാൽ ഒഴികെ എല്ലാവരും. അവരെന്താ ചെയ്യാൻ പോണേ? എന്താ പുതിയ പുതിയ ബിഗ് ബഡ്ജറ്റ് സിനിമ വരാൻ പോകുന്നുണ്ടോ? അതൊന്നുമല്ല കേസ്. ഈ പറഞ്ഞ വ്യക്തികൾ ഇനിയുണ്ട്, ആ കൂട്ടത്തിൽ ഇനിയുണ്ട്. ബാദുഷ, അൻസിബ, ഷഹബാസ് അമൻ ഗായകനാണ്, ഷാൻ റഹ്മാൻ, ഐഷ സുൽത്താന ലക്ഷദ്വീപിലായിട്ടാണ്, ഷിയാസ്, ഇവരെല്ലാവരെയും ചേർത്ത് പറഞ്ഞിരിക്കുകയാണ്. അവരെ ഡിഫൈൻ ചെയ്തിരിക്കുകയാണ് നാണം കെട്ടവര്, മാനം കെട്ടവര്, ചൈനയുടെ അടിപണിയുന്നവര്, അവരിൽ നിന്ന് മാസപ്പടി വാങ്ങുന്നവര്. പൃഥ്വിരാജ് സുകുമാരും ടോവിനെ അടക്കമുള്ള ആൾക്കാർക്ക് ഇങ്ങനെയുള്ള ആൾക്കാരാണെന്നുള്ള വലിയൊരു കണ്ടുപിടുത്തം നടത്തിയിരിക്കുകയാണ് നമ്മളുടെ ഉള്ളി സുരേന്ദ്രൻ, BJP Surendran. കാരണം അവർ ചെയ്യുന്ന പ്രവൃത്തികൾക്ക്, ആ പ്രവൃത്തികൾക്ക് റൈറ്റ് മാർക്കറ്റ് കൊടുത്തില്ലെങ്കിൽ ഉടനെ തന്നെ അവരെ പറയുന്ന വാക്കാണ് ചാരന്മാര്, പാകിസ്ഥാൻ ചാരന്മാര്, ചൈന ചാരന്മാര്, ഇന്ത്യയെ സ്നേഹിക്കാത്തവര്, രാജ്യദ്രോഹികളാര്? BJPയെ സ്നേഹിക്കാത്തവര്, BJPക്ക് ജയ് വിളിക്കാത്തവര്. അവർക്ക് BJPക്കാരിടുന്ന പേരാണ് രാജ്യദ്രോഹികൾ. രാജ്യസ്നേഹത്തിന്റെ സർട്ടിഫിക്കറ്റ് കൃത്യമായിട്ട് അവിടെ ചെന്ന് അവരുടെ ക്വാളിറ്റികൾ. നിങ്ങൾ RSS ശാഖയിൽ പോയിട്ടുണ്ടോ? ഉണ്ടേ. ഏത് RSS ശാഖയിലാണ് പോയിട്ടുള്ളത്? കുണ്ടന്നൂര്, അല്ലെങ്കിൽ കുണ്ടുകടവ്, മൂത്രത്തിക്കര, അല്ലെങ്കിൽ കോണത്തുകുന്ന്. ഇതൊക്കെ സ്ഥലത്തിന്റെ പേരാണ് ഇതൊക്കെ. നിങ്ങൾ ഞാനെന്ത് പറയാമെന്ന് വിചാരിക്കരുത്. ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് കൊടുങ്ങല്ലൂർ പോണ സ്ഥലത്താണ് മൂത്രത്തിക്കര, അതിന് തൊട്ടപ്പുറത്ത് കോണത്തുകുന്നൊക്കെ ഉള്ളത്. ഇനി വേറൊരു രസം പറയട്ടെ, നമ്മളുടെ തൃശ്ശൂർ അയ്യന്തോളുള്ള ലുലു മാള് നിൽക്കുന്നുണ്ട് അവിടെ. ലുലു മാളല്ല, ലുലുവിന്റെ കൺവെൻഷൻ സെൻറ്റർ. നമ്മുടെ യൂസഫ് അലിക്ക് പോലും സംഭവം അറിയില്ല. ആ സ്ഥലത്തിന്റെ പേര് അണ്ടിയമ്പലം എന്നാ. ആ പേര് മറിഞ്ഞു പോയി. ഇപ്പൊ ലുലു സെന്റർ എന്നാണ് ആ സ്ഥലത്തിന്റെ പേര്, അണ്ടിയമ്പലം എന്നാ പേര്. അപ്പോ ഏതായാലും അതെന്തോ ആകട്ടെ, ഏതോ ഒരു കാര്യം പറഞ്ഞപ്പോൾ എന്തൊക്കെയോ അവിടേക്ക് തിരിഞ്ഞുപോയി. BJP അംഗീകരിക്കാത്ത, BJP അംഗീകരിച്ചില്ലെങ്കിൽ ഉടനെ തന്നെ അവരെ വിധി എഴുതും, നിങ്ങൾ ചാരന്മാരാണ്, നിങ്ങൾ പാകിസ്ഥാൻ ചാരന്മാരാണ്, ചൈനയുടെ അടികാലും നക്കുന്നവരാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തിനെതിരായി മാലിദ്വീപിൽ 3 മന്ത്രിമാര് അദ്ദേഹത്തെ ജോക്കറെന്നോ എന്തൊക്കെയോ പറഞ്ഞ് അപമാനിച്ചു, അധിക്ഷേപിച്ചു. അത് തെറ്റാണ്. അത് ഇന്ത്യയിൽ 140 കോടിയാണ്. കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പ്രവർത്തനങ്ങളെ വിലയിരുത്താനും അതിനെ വിമർശിക്കാനും നിരീക്ഷിക്കാനും പരിശോധിക്കാനും ഒരു ജനാധിപത്യ രാഷ്ട്രം എന്നുള്ള നിലയ്ക്ക് നമുക്ക് അവകാശമുണ്ട്. പക്ഷെ അക്കാര്യത്തിൽ ഇടപെട്ട് മറ്റുള്ളൊരു രാജ്യത്തിലെ ഒരു കൂട്ടം ആൾക്കാർ നരേന്ദ്രമോദി അങ്ങനെയാണ്, ശരിയല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളതിനെതിരിടും. അവിടെ നമ്മൾ ഒറ്റക്കെട്ടാണ്, അതിന് യാതൊരു സംശയമില്ല. പക്ഷെ അത് എപ്പോഴും ഇങ്ങനെ പ്രകടിപ്പിച്ചോടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവിടെ പോയിട്ട് പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ മൂത്രത്തിക്കര സ്വദേശികളാണ്, RSSൽ പോകുന്നവരാണ്, ദേശസ്നേഹികളാണ്, സർട്ടിഫിക്കറ്റ് തരൂ. ഞങ്ങൾ കാലത്ത് മുച്ചി വൈകുന്നേരം നരേന്ദ്രമോദി കി ജയ്, അയ്യപ്പസ്വാമി കി ജയ് എന്ന് പറഞ്ഞില്ലേ ഒരുത്തി എന്ന് പറഞ്ഞാൽ നരേന്ദ്രമോദി കി ജയ് എന്ന് പറയാൻ ആ രീതിയിൽ പെരുമാറിയില്ലെങ്കിൽ അവരെ ഇങ്ങനെ വിലയിരുത്തുന്ന പറഞ്ഞിട്ടുള്ളത്. സർട്ടിഫിക്കറ്റ് കിട്ടില്ല, ദേശസ്നേഹി സർട്ടിഫിക്കറ്റ് കിട്ടില്ല. ഏതായാലും മാലിദ്വീപ് മന്ത്രിമാര് രാജിവെച്ചിരിക്കുകയാണ്. അവരെ അപ്പം തന്നെ അതിൻ്റെ വിഷമം മനസ്സിലാക്കി ഇന്ത്യയില്ലാതെ മാലിയില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയിട്ട് അവര് ആ വേണ്ടുന്ന നടപടികൾ അവർ സ്വീകരിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആരും അത് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഒരാളും ഇഷ്ടപ്പെടുകയുമില്ല. പക്ഷെ അത് ആ ഇഷ്ടപ്പെടുകയില്ല എന്നുള്ള കാര്യം ഉറക്കെ വിളിച്ചു പറഞ്ഞില്ല എന്നാ പറയണത്. ഇപ്പോൾ പ്രതികരിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. മാലിദ്വീപ് മന്ത്രിമാരുടെ അധിക്ഷേപ പരാമർശങ്ങളിൽ പ്രതിഷേധിക്കാത്ത, പ്രതികരിക്കാത്ത, അതിനെക്കുറിച്ച് എഴുതാത്ത ആളുകളെല്ലാവരും മലയാള സിനിമയിലെ താരങ്ങൾ മുഴുവൻ ഇല്ലാത്തവരാണ്. എന്തില്ലാത്തവര്? ആക്കി ഇമ്പോർട്ടൻ്റുകളാണ്, ആണും പെണ്ണും കെട്ടവരാണ്, നാണം കെട്ട ജാതികളാണ്, ചൈനയുടെ മാസപ്പടി വാങ്ങിക്കുന്നവരാണ്, രാജ്യദ്രോഹികളാണ് എന്ന് പറഞ്ഞിരിക്കുകയാണ് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran. സിനിമക്കാരെ പിടിച്ചു വെച്ച് ശോഭനയോടെ പിടിച്ചു കൊണ്ടുവന്നു. സിനിമക്കാരെ പോലെ സുരേഷ് ഗോപി, അതിൻ്റെ കൂട്ടത്തിൽ അതേ പ്രകൃതം തന്നെ ഒരേ വണ്ടി പൂട്ടാവുന്ന ഒരുത്താണ് ദേവൻ, അയാളെ കൊണ്ടുവന്നു. ഇങ്ങനെ കുറേ നടന്മാരെ കൊണ്ടുവന്ന് ഭീമൻ്റെ അപ്പം തന്നെ ചാടിപ്പോയി, അങ്ങനെ വന്നവർ പുറകെ ചാടിപ്പോകുന്നു. അപ്പോൾ ഇപ്പോൾ അവർക്ക് അടിസ്ഥാനപരമായിട്ട് കേരളത്തിൻ്റെ പ്രശ്നങ്ങളെ അതിനെ നോക്കിക്കാണാനും അതിന് തങ്ങളുടെ കോൺട്രിബ്യൂഷൻ, തങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്രാസ് റൂട്ട് ലെവലിൽ വേണം രാഷ്ട്രീയ പാർട്ടികളുടെ പ്രവർത്തനം ആരംഭിക്കാൻ. ഇപ്പോൾ ഇവർ ചെയ്യുന്നത് കടയ്ക്ക് നനയ്ക്കാതെ തലയ്ക്ക് നനച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് സെലിബ്രിറ്റികളെ വിളിച്ചുകൊണ്ടിരിക്കുക. ആ സെലിബ്രിറ്റി കൂട്ടത്തിൽ നിന്ന് ഇവരെ അനുസരിക്കാത്ത ആളുകൾ ഉണ്ടാവുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് നാടൻ ഭാഷ പറഞ്ഞാൽ കുരുപൊട്ടുന്നു. മാലിദ്വീപ് സർക്കാർ ലക്ഷദ്വീപിനും ഇന്ത്യക്കുമെതിരെ ലക്ഷദ്വീപ് സന്ദർശനം ഈ അടുത്ത കാലത്താണ് നടത്തിയത്. ലക്ഷദ്വീപ് അദ്ദേഹം പോയപ്പോൾ തന്നെ അതിന്റെ ലക്ഷദ്വീപിലെ ടൂറിസ്റ്റ് സാധ്യതകൾ പതിന്മടങ്ങായിട്ട് വർദ്ധിച്ചു. അതിലുള്ള കെറിവ്, അതിലുള്ള അസൂയ എന്ന രീതിയിൽ എന്തോ ഏതായാലും ഇന്ത്യക്കെതിരായും ലക്ഷദ്വീപിനെതിരായും വലിയ രൂപത്തിൽ അധിക്ഷേപങ്ങളാണ് അവിടുത്തെ മന്ത്രിമാർ നടത്തിയത്. അതിലെല്ലാവർക്കും വിഷമമുണ്ട്. ഏത് പൃഥ്വിരാജിനാണെങ്കിലും ആരും ഇന്ത്യക്കാരാണല്ലോ, വിഷമില്ലാണ്ടിരിക്കില്ലല്ലോ. പക്ഷെ അത് കയ്യുയർത്തി വിളിച്ചു പറയേണ്ട ആവശ്യം ചിലപ്പോൾ അവർക്കുണ്ടായത് വരില്ല. ആ അധിക്ഷേപങ്ങളിൽ ഈ പറഞ്ഞ താരങ്ങൾ, മേൽപ്പറഞ്ഞ താരങ്ങൾ, സാംസ്കാരിക നായകന്മാർ മൗനം പാലിക്കുകയാണ്. ആയതുകൊണ്ട് അവർ രാജ്യദ്രോഹികളാണ്, ദേശസ്നേഹമില്ലാത്തവരാണെന്നാണ് കെ സുരേന്ദ്രന്റെ കണ്ടുപിടുത്തം, ഉള്ളിസുരയുടെ കണ്ടുപിടുത്തം. ലക്ഷദ്വീപിലെ പ്രഫുൽ പട്ടേൽ ചില പരിഷ്കാരങ്ങൾ കൊണ്ടുവന്ന സമയത്ത് ഉറഞ്ഞു തുള്ളിയവരാണ് ഈ പറഞ്ഞ കൂട്ടം ആൾക്കാർ. ഈ പറഞ്ഞ കൂട്ടം ആൾക്കാരെന്നല്ല, ഇവറ്റകൾ, നമ്മളെ പൃഥ്വിരാജ് സുകുമാരൻ, ടോവിനോ തോമസ് അടക്കമുള്ള ആളുകൾ, ഇവറ്റകൾ. ചൈനയുടെ മാസപ്പടി ഇവറ്റകൾക്ക് കിട്ടുന്നില്ലെന്ന് ആർക്കറിയാം? നാണം കെട്ട ജാതികൾ. ഇപ്പോൾ മാലിദ്വീപിലെ ആളുകൾ ചൈന ഗവൺമെന്റുമായിട്ടാണ് കൂട്ടുകെട്ട്. അതിനെ മനസ്സിൽ വെച്ചുകൊണ്ടാണ് പറയുന്നത് നിങ്ങൾ ചൈനയുടെ മാസപ്പടി പറ്റുന്നവരാണെന്ന്, നാണം കെട്ട ജാതികളാണെന്ന്. ഇതൊക്കെയാണ് സുരേന്ദ്രന്റെ പ്രതികരണം. വലിയ രൂപത്തിൽ അദ്ദേഹത്തിന്റെ ഉള്ളിൽ കിടന്നിട്ട് വിറയ്ക്കുകയാണ്. കാരണം എന്താണ്? ഒരു ഭാഗത്ത് കുറേ സിനിമാടന്മാരെ കൊണ്ട് സ്റ്റേജിൽ കയറ്റി നിർത്തുമ്പോൾ മറേ ഭാഗത്ത് കുറേ സിനിമാടന്മാർ ഡെഡ് ഇൻസൈഡ് അപ്പുറത്ത് മാറി നിൽക്കുന്നു. ഫേസ്ബുക്ക് പോസ്റ്റിലാണ് സുരേന്ദ്രൻ ഇങ്ങനെ പരാമർശം നടത്തിയിട്ടുള്ളത്. പ്രഫുൽ പട്ടേൽ ലക്ഷദ്വീപിലെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. പക്ഷേ അത് വലിയ രൂപത്തിൽ അവിടെ എതിർപ്പിന് കാരണമായി. പ്രഫുൽ പട്ടേലിനെ അവിടെ ഓടിക്കാൻ വേണ്ടിയിട്ട് വലിയ സമരങ്ങൾ നടന്നു. അതൊക്കെയും നമ്മളുടെ സ്മൃതി പഥന്ന് മാഞ്ഞു പോകാത്ത കാര്യങ്ങളാണ്. ആ സമയത്ത് ഇവിടുത്തെ പ്രശ്നങ്ങൾ, ഇവിടെ BJP ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ നേരിട്ട് ലക്ഷദ്വീപിലെ മുഴുവൻ മുസ്ലിങ്ങളാണ്. അവിടേക്ക് ഇതേ ഇസ്ലാമോഫോബിയ അവിടേക്ക് പകർത്താൻ വേണ്ടി ശ്രമിച്ച സമയത്ത് ഇവിടെയുള്ള സാഹിത്യകാരന്മാരും ചിന്തകന്മാരും പ്രത്യേക നിലപാടെടുത്ത് സംസാരിക്കുന്ന ആളുകളും സിനിമാ താരങ്ങളൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. ആ ആൾക്കാർ ഇപ്പോഴെന്താ പ്രതികരിക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ടാണ് ഈ രീതിയിലുള്ള വർത്തമാനം പറഞ്ഞിട്ടുള്ളത് ഉള്ളി സുരേന്ദ്രൻ, ഉള്ളിസുര. പൃഥ്വിരാജ് സുകുമാരൻ, ടോവിനോ തോമസ്, വിശദമായിട്ട് ആൾക്കാരുടെ പേരെഴുതിയിട്ടുണ്ട്. സണ്ണി വെയിൻ, സലീം കുമാർ, ഷെയ്ൻ നിഗം, ബാദുഷ, റിമ കല്ലിങ്ങൽ, ഗീതു മോഹൻദാസ്, അൻസിബ, ഷഹബാസ് അമൻ, ഷാൻ റഹ്മാൻ, സക്കറിയ, ഐഷ സുൽത്താന, ഷിയാസ്, അനീഷ് മേനോൻ തുടങ്ങിയവരുടെ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് സുരേന്ദ്രന്റെ പ്രതികരണം. ആ ചിത്രം അങ്ങനെ ചെറിയ ചെറിയ കള്ളികളായിട്ട് ആ ചിത്രം അവിടെ ഇതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് ഏകദേശം ഈ രൂപത്തിലാണ് ആ ചിത്രം കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ചിത്രം ഇതിനകത്ത് പെടുത്തിയിട്ടുണ്ട്.
സലീം കുമാർ മുസ്ലിമാണെന്ന് കരുതിക്കൊണ്ടാണെന്നറിയില്ല, മുസ്ലിം വേഷത്തിലുള്ള അതൊരെണ്ണം എടുത്തിട്ട് വേറെ ഒന്നും കിട്ടിയിട്ടില്ല, അതാ എടുത്ത് ഇട്ടിട്ടുള്ളത്. ഷെയ്ൻ നിഗം, ടൊവിനോ തോമസ്, ഇവരെനിക്ക് മുഴുവൻ പുതിയ ആൾക്കാരുണ്ട്, എനിക്ക് അവരുടെ പേരുകളൊന്നും അറിയില്ല. പൃഥ്വിരാജ് സുകുമാരനെ അറിയാം അത്ര മാത്രം. ഏതായാലും വലിയ രൂപത്തിൽ BJPയുടെ പരിധിയിൽ നിൽക്കാത്ത എല്ലാവരെയും മനസ്സിൽ വെച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യം ഉള്ളസുരെ പറഞ്ഞിട്ടുള്ളത്. ലക്ഷദ്വീപിലെ ടൂറിസം സാധ്യതകൾ മെച്ചപ്പെടുത്താൻ അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർ ശ്രീ പ്രഫുൽ പട്ടേൽ ചില പരിഷ്കാരം കൊണ്ടുവന്നപ്പോൾ ഉറഞ്ഞു തുള്ളിയ നായകന്മാർ, താരങ്ങൾ, അവരാണിപ്പോൾ ലക്ഷദ്വീപിനും മാലിദ്വീപിനുമെതിരെ ലക്ഷദ്വീപിനും മാലിദ്വീപിനും ഇന്ത്യക്കുമെതിരെ അധിക്ഷേപങ്ങളുമായിട്ട് ഇറങ്ങിത്തിരിച്ച സമയത്ത് മാലിദ്വീപുകാർ ഒരക്ഷരം മിണ്ടാതെ വരുന്നത്. ഇവറ്റകൾക്കെല്ലാം ചൈനയുടെ മാസപ്പടി കിട്ടുന്നില്ലെന്ന് ആർക്കറിയാം? നാണം കെട്ട ജാതികൾ നല്ല രീതിയിൽ തന്നെയാണ് കൂരമ്പുകൾ അയച്ചിട്ടുള്ളത്. ലക്ഷദ്വീപിലെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദി പങ്കുവച്ച ചിത്രങ്ങൾക്കെതിരെയാണ് മാലിദ്വീപിലെ ഡെപ്യൂട്ടി മന്ത്രിമാരായിട്ടുള്ള മറിയം ഷിയൂന, മൽഷ ഷെരീഫ്, അബ്ദുള്ള മഹസൂം മജീദ്, 3 മുസ്ലിം സ്ത്രീകളാണ് എന്നൊരു അധിക്ഷേപ പരാമർശം നടത്തിയത്. അതിന്റെ തീ ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല. നരേന്ദ്രമോദി കോമാളിയാണെന്നും ഇസ്രായേലിന്റെ കയ്യിലെ പാവയാണെന്നുമായിരുന്നു മറിയം ഷിയൂന അഭിപ്രായപ്പെട്ടത്. സംഭവം പിന്നീട് വിവാദമായി. മറിയം പിന്നീട് പരാമർശം പിൻവലിച്ചു. അവർക്ക് രാജിവെക്കേണ്ട വന്നു. ഇതൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് അതിന്റെ വഴിക്ക് പോട്ടെ. അതിന്റെ പേരിൽ ഇപ്പോൾ ഇവിടെ ഈ പൃഥ്വിരാജ് സുകുമാരൻ, ടൊവിനോ തോമസ്, അത്തരം ആൾക്കാർ അവരുടെ സിനിമയും അവരുടെ പുതിയ ആൾക്കാരാണ്. അവരുടെ സിനിമയായിട്ട് അവർ ഷെയ്ൻ നിഗം കിടന്ന് നടക്കുന്നു. ഇവരെ വലിച്ചഴച്ച് BJPയുടെ താവളത്തിലേക്ക് കൊണ്ട് കുത്തിക്കയറ്റി വെക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ അനിഹിലേഷൻ നടത്തുക, തേജോവധം നടത്തുക, അവരെ അവഹേളിക്കുക. ഈ ഒരു തന്ത്രമാണ് ഇപ്പോൾ ഇവിടെ BJP കാണിക്കുന്നത്. ഒന്നിൽ അവരുടെ പരിധിയിലേക്ക് കൊണ്ടുവരിക, അതിന് കഴിഞ്ഞില്ലെങ്കിലോ അനിഹിലേറ്റ് ചെയ്യുക, അവരെ ഏതെങ്കിലും വിധത്തിൽ നശിപ്പിക്കാൻ ശ്രമിക്കുക. ആ തന്ത്രത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഇവർക്കെതിരെ ആയുധം പ്രയോഗിച്ചിട്ടുള്ളത്, വാക്ശരങ്ങൾ പ്രയോഗിച്ചിട്ടുള്ളത്, അവറ്റകളെന്ന് പറഞ്ഞിട്ടുള്ളത്, മാസപ്പടി വാങ്ങുന്നവരെന്ന് പറഞ്ഞിട്ടുള്ളത്, രാജ്യദ്രോഹികളെന്ന് പറഞ്ഞിട്ടുള്ളത്. നമസ്കാരം.